Hi all, welcome back to Kerala P S C Talks. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് S C R T N C R T chapters ആണ് കേട്ടോ. നമുക്ക് എക്കണോമിക്സിലെ S C R T N C R T chapters. കുറേ പേര് S C R T chapters N C R T chapters ഒക്കെ പറഞ്ഞ് തരൂ ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാണ്ടിരിക്കണത്. ഓക്കെ, അപ്പോൾ നമ്മുടെ എല്ലാ പരീക്ഷകൾക്കും എസ് സി ആർ ടീൻ്റെയും എൻ സി ആർ ടീൻ്റെയും ഇമ്പോർട്ടൻസ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് പഠിക്കാൻ നോക്കുക. ഞാൻ മുന്നേ ഏതോ ഭരണഘടനയുടെയും എനിക്ക് തോന്നുന്നു ഹിസ്റ്ററിയുടെ തോന്നുന്നുണ്ട് S C R T chapters ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എൻ സി ആർ ടി ഇട്ടിട്ടില്ല. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാനുള്ളത് എക്കണോമിക്സിലെയാണ് കേട്ടോ. ധനതത്വ ശാസ്ത്രത്തിലെ S C R T N C R T ചാപ്റ്റേഴ്സാണ്. New ചാപ്റ്റേഴ്സും include ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് പി ഡി എഫ് ആക്കിയിട്ട് അതിൽ നിന്ന് വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രോ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ടൈം ടേബിൾ ഇട്ടിട്ട് അതനുസരിച്ച് അതിൻ്റെ രീതിക്ക് പഠിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ S C R T N C R T കൂടി നോക്കുക. ഞാൻ അതിൻ്റെ ടൈം ടേബിൾ സെപ്പറേറ്റ് ഇടുന്നില്ല, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതിന് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ അതിന് സമയം കണ്ടെത്തുക കേട്ടോ. അപ്പോൾ പഠിക്കുന്നതൊക്കെ അതനുസരിച്ച് പോട്ടെ. അപ്പോൾ നമുക്ക് ചാപ്റ്റേഴ്സിൻ്റെ ഇതിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ N C R T S C R T chapters നമുക്ക് നോക്കാം.
ആദ്യം എസ് സി ആർ ടിയിലെ ചാപ്റ്റേഴ്സ് ആണ് പറയുന്നത്. അഞ്ചാം ക്ലാസ്സിലെ ക്ലാസ് ഫൈവിലെ ചാപ്റ്റർ ഫോറിലെ കരുതലോടെ ചെലവിടാമാണ് കേട്ടോ ആദ്യത്തെ ചാപ്റ്റർ. പിന്നെ വരുന്നത് ക്ലാസ് ആറിലെയാണ്. ആറില് രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. ചാപ്റ്റർ ഫോറും അതുപോലെ തന്നെ ചാപ്റ്റർ ട്വൽവും. ഓക്കെ, ചാപ്റ്റർ നാലില് ഉൽപാദന പ്രക്രിയയിലൂടെ, എന്താണ് ചാപ്റ്റർ ഫോറ്? ഉൽപാദന പ്രക്രിയയിലൂടെ. ഓക്കെ, അപ്പോൾ ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ പന്ത്രണ്ടാണ് പ്രകൃതിയുടെ വരദാനം. പിന്നെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് ആണ് സാമ്പത്തിക സ്രോതസ്സുകൾ. ഓക്കെ, പിന്നെ ക്ലാസ് എട്ടിലെ ഏഴാം ചാപ്റ്റർ ആണ്. എട്ടിലെ രണ്ട് ചാപ്റ്റർ ഉണ്ട്. എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ സെവൻ സമ്പദ് ശാസ്ത്ര ചിന്തകളാണ് കേട്ടോ. പിന്നെ എട്ടാം ക്ലാസ് തന്നെ ചാപ്റ്റർ ലെവൻ ഇന്ത്യയും സാമ്പത്തിക ആശ്രിതതയും കേട്ടോ. ഇന്ത്യയും സാമ്പത്തിക ആശ്രിതതയും. പിന്നെ ക്ലാസ് ഒമ്പത് ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ ആണ് ദേശീയ വരുമാനം. ഓക്കെ, പിന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ സിക്സ് ആണ് സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആണ്. അതില് എന്താ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഇമ്പോർട്ടൻസ് ആണ്, അതിന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒമ്പതാണ് സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും, സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും. പിന്നെ പത്താം ക്ലാസ്സിൽ രണ്ട് ചാപ്റ്റർ ഉണ്ട്. ആദ്യത്തെ ചാപ്റ്റർ ചാപ്റ്റർ ഫൈവ് ആണ് പൊതുചെലവും പൊതുവരുമാനവും. പിന്നെ ചാപ്റ്റർ ഒമ്പതാണ് ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. ഓക്കെ, അപ്പൊ ക്ലാസ്സും ചാപ്റ്റേഴ്സും നോക്കി വെക്കുക കേട്ടോ.
അപ്പൊ ഇതാണ് S C R T chapters കേട്ടോ. ചാപ്റ്റർ ഫോറ്, അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോറ് കരുതലോടെ ചെലവിടാം. ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോറ് ഉൽപാദന പ്രക്രിയയിലൂടെ, ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ട്വൽവ് പ്രകൃതിയുടെ വരദാനം, ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് സാമ്പത്തിക സ്രോതസ്സുകൾ, എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ സെവൻ സമ്പദ് ശാസ്ത്ര ചിന്തകൾ, അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ ലെവൻ ഇന്ത്യയും സാമ്പത്തിക ആശ്രിതതയും, പിന്നെ ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ ദേശീയ വരുമാനം, പിന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ സിക്സ് സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും, അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒൻപത് സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക നയങ്ങളും, പിന്നെ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് പൊതുചെലവും പൊതുവരുമാനവും, അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ ഒമ്പത് ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും. ഓക്കെ, ഇനി new S C R T chapters ആണ്. നമുക്ക് മാറിയ ഏതൊക്കെ ക്ലാസ് ആണെന്ന് നമുക്കറിയാം. അഞ്ചും ഏഴും ഒമ്പതും ക്ലാസ്സുകളാണ് ഈ വർഷം മാറിയിട്ടുള്ളത്. അടുത്ത വർഷം ഇനി ആറാം ക്ലാസ്, എട്ടാം ക്ലാസ്, പത്താം ക്ലാസ് അങ്ങനെ മാറുന്നതായിരിക്കും. അപ്പോൾ new S C R T chapters ആണ്, നമുക്ക് അത് നോക്കാം. ആദ്യം തന്നെ അഞ്ചാം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. ചാപ്റ്റർ ത്രീ തൊഴിൽ വൈവിധ്യങ്ങളും ചാപ്റ്റർ നയൻ തുല്യതയിലേക്ക്. ഓക്കെ, അപ്പൊ ഇതിലും ഇമ്പോർട്ടൻസ് ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈ ഒരു നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ നോട്ട് ചെയ്യുക. പിന്നെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ഏഴ് തന്നെയാണ് ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ, ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ. പിന്നെ ക്ലാസ് ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ടെന്ന് ബജറ്റ് വികസനത്തിന്റെ നേർരേഖ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ബജറ്റ് കണക്ക് അങ്ങനെയൊക്കെ ചോദിക്കും. നമ്മുടെ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. ആ ചാപ്റ്ററും നന്നായി നോട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോറ് മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി. ഓക്കെ, മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി. പിന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് ആണ് ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ, ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ. പിന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫൈവ് ആണ് ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ, ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ. പിന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ആറാണ് വിലയും വിപണിയും, വിലയും വിപണിയും. അപ്പൊ ഇതാണ് new S C R T chapters. ഒന്നുകൂടി പറയാം. അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ത്രീ തൊഴിൽ വൈവിധ്യങ്ങൾ, അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ നയൻ തുല്യതയിലേക്ക്, പിന്നെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ഏഴ് ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ, ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ പത്ത് ബജറ്റ് വികസനത്തിന്റെ നേർരേഖ, ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ നാല് മാനവ വിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി, ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ അഞ്ച് ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ, ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ അഞ്ച് ഇന്ത്യൻ സമ്പദ് സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ, പിന്നെ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ആറാണ് വിലയും വിപണിയും. ഓക്കെ, ഇനി അടുത്തതാണ് ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആയി നോക്കേണ്ട new S C R T chapters. New അല്ല, S C R T chapters. Okay, S C R T chapters ഒക്കെ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അത് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ദാരിദ്ര്യം, ഗ്രാമവികസനം, തൊഴിലൊക്കെ. ഇതിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ അത് ഏതൊക്കെ ക്ലാസ്സിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നോക്കാം. ആദ്യം തന്നെ പതിനൊന്നാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്നാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ്ഘടന. ഇതിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരാൻ നല്ല ചാൻസ് ഉള്ളൊരു പാഠഭാഗമാണ്. അപ്പൊ അത് എന്തായാലും നന്നായി പഠിക്കുക കേട്ടോ. ഈ നമ്മൾ ഈ ടൈം ടേബിൾ ഇട്ട് കൊണ്ടുപോണതിന്റെ കൂടെ തന്നെ ഈ ഒരു S C R T N C R T കൂടെ കൊണ്ടുപോകുക. അതിന് വേറെ ടൈം കണ്ടെത്തിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അതിന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട് എന്നല്ല, നൂറ് ശതമാനം അതിന് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. നമുക്കറിയാലോ S C R T N C R ടിന്റെ importance. Okay, പിന്നെ ക്ലാസ് പതിനൊന്നിലെ ചാപ്റ്റർ രണ്ടാണ് ഇന്ത്യൻ സമ്പദ്ഘടന. പിന്നെ ക്ലാസ് പതിനൊന്നിലെ ചാപ്റ്റർ ത്രീ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഇതിന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ മസ്റ്റ് ആണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഇത് എന്താണ്, ഇതിനെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ ചോദിക്കാനുണ്ട്, ചോദിക്കാറുണ്ട്, വന്നിട്ടുമുണ്ട്. നമ്മുടെ പി എസ് സിക്ക് പി എസ് സി ചോദിച്ചിട്ടുമുണ്ട് മുന്നേ. അപ്പോൾ ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാംസ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഈ ഫോഴ്സ് എക്സാം ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ് ഈ ഒരു ടൈം ടേബിൾ ഇട്ട് പഠിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി ഇനിയിപ്പോ വി എഫ് എയുടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, അതിന് നമുക്ക് പ്രിപ്പയർ ചെയ്യണ്ടേ. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ പഠിച്ചു പോണത്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ മസ്റ്റ് ആണെന്ന് ഉറപ്പാണ്. അപ്പൊ അതിന്റെ കൂടെ ഇതും പഠിച്ചിട്ട് പോവുക. ഇതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ ഈ കഴിഞ്ഞ ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാംസിനൊക്കെ അന്നന്ന് കഴിയണ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ക്ലാസ് പതിനൊന്നിലെ ചാപ്റ്റർ ഫോർ ആണ് ദാരിദ്ര്യമാണ് കേട്ടോ. ഓക്കെ, ദാരിദ്ര്യം. അപ്പോ ഈ ഇതിന്ന് എങ്ങനെ ക്വസ്റ്റ്യൻസ് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ദാരിദ്ര്യരേഖയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്, പിന്നെ ആ ദാരിദ്ര്യരേഖയിൽ ഒന്നാം സ്ഥാനം ഏത് ഏതാണ് നിൽക്കുന്നത്, നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം. അപ്പൊ അതൊക്കെ ആ ഒരു പട്ടികയൊക്കെ വരും. അപ്പൊ അതൊക്കെ പഠിച്ചു വെക്കണം. വൺ വേർഡ് ആയിട്ട് എന്തായാലും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയാലും അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് ദാരിദ്ര്യത്തിൽ നിന്ന്. ഓക്കെ, സ്ഥാനങ്ങളൊക്കെ ചോദിക്കും, നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനമൊക്കെ ചോദിക്കും. പിന്നെ ക്ലാസ് പതിനൊന്ന് ചാപ്റ്റർ സിക്സ് ആണ് ഗ്രാമവികസനം. ക്ലാസ് പതിനൊന്നിലെ ചാപ്റ്റർ സെവൻ ആണ് തൊഴില്. പിന്നെ പ്ലസ് ടുവിലെ ചാപ്റ്റർ വണ്ണിലെ ആമുഖം. പിന്നെ ക്ലാസ് ട്വൽവിലെ ചാപ്റ്റർ ടു ദേശീയ വരുമാനം കണക്കാക്കൽ, ദേശീയ വരുമാനം കണക്കാക്കലാണ്. ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഇതിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്തായാലും ഈ ഒരു S C R T N C R T chapters നിങ്ങൾ നന്നായി പഠിക്കുക. ഇത് നമ്മുടെ ടൈം ടേബിളിനൊപ്പം തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇതിന് പ്രത്യേകമായിട്ട് ഞാൻ ടൈം ടേബിൾ ഇട്ട് തരുന്നില്ല. അതിന്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞ് നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അങ്ങനെ അതനുസരിച്ചിട്ട് പഠിക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് S C R T N C R T chapters. ഇനി വേറൊരു ടോപ്പിക്, അതായത് ഇപ്പൊ നമ്മൾ ഭരണഘടനയുടെയും ഹിസ്റ്ററിയുടെയും ഇപ്പോൾ എക്കണോമിക്സിന്റെയും ഇനി I T ഒക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ S C R T N C R T chapters ഒക്കെ ഞാൻ വരും വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പൊ ഇത് നോട്ട് ചെയ്തിട്ട് നന്നായി പഠിക്കാൻ നോക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ അന്നന്ന് കഴിയുന്ന എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ channel join ചെയ്യുന്നവർക്ക് എൻ്റെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മെമ്പേഴ്സ് ഓൺലി എന്നുള്ളതിൽ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ടെലിഗ്രാം ചാനലിലെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കും. അതിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറും മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, പി ഡി എഫ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ഒക്കെ അതിൽ കിട്ടുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ ചെയ്യുക. ലിങ്ക് ഫസ്റ്റ് കമൻറ്റായി പിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.